ശബരിമലയിൽ അന്നദാനത്തിൽ ഇനി കേരള സദ്യ. പപ്പടവും പായസവുമടക്കം എല്ലാ വിഭവങ്ങളും അന്നദാനത്തിൽ ഉണ്ടാകുമെന്ന് Thiruvithamkoor Devaswom Board president K Jayakumar പറഞ്ഞു.
ഇപ്പോൾ പിന്നെ പിൽഗ്രിംസിൻ്റെ വരവൊക്കെ നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ ഏതാണ്ട് 1 ലക്ഷത്തിലേറെ ആളുകൾ വന്നിട്ടും അത് പോലീസ് കൺട്രോള് വളരെ കൃത്യമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും നമ്മുടെ ദേവസ്വവുമായിട്ടുള്ള ഒരു ഏകീകരണം കുറച്ചുകൂടെ മെച്ചപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ദർശനം സുഗമമായിട്ട് നടന്നു. 1 ലക്ഷത്തിലേറെ ആളുകൾ വന്നെങ്കിൽ പോലും. ഇന്നിപ്പോൾ നമ്മൾ എരുമേലിയിൽ കൂടി ഈ സ്പോട്ട് ബുക്കിംഗ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ എരുമേലിയില്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ സ്പോട്ട് ബുക്കിംഗ് അവിടെ കൂടെ തീരെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ ആശങ്കയില്ല. അരവണ സ്റ്റോക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും പ്രശ്നമില്ല. നേരത്തെ മെസ്സ്, എംപ്ലോയീസ് മെസ്സിനെ പറ്റി വലിയ തർക്കമുണ്ടായിരുന്നു ആദ്യത്തെ ദിവസങ്ങളിൽ. അത് ഇന്നലെ കൊണ്ട് വളരെ ഭംഗിയായിട്ടത് പരിഹരിച്ചു. കാര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഇന്ന് ഞങ്ങളെടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനം, പ്രധാനപ്പെട്ടെന്നുള്ളതിനേക്കാളും നല്ലൊരു തീരുമാനം എന്തെന്ന് വെച്ചാൽ ഈ ശബരിമലയിലെ അന്നദാനത്തെ പറ്റിയുള്ളൊരു തീരുമാനമാണ്. നിർഭാഗ്യവശാൽ നേരത്തെ ഉണ്ടായിരുന്നൊരു മെനു എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഈ പിന്നെ പുലാവും സാമ്പാറും കൊടുക്കുക എന്നൊരു വളരെ വിചിത്രമായിട്ടുള്ളൊരു മെനു അവിടെ നിലവിലിരുന്നു. കാരണം ഉത്തരേന്ത്യൻ പിന്നെ പുലാവും ദക്ഷിണേന്ത്യൻ സാമ്പാറുമായിട്ടുള്ളൊരു ദേശീയ ഐക്യം ആ മെനുവിലൂടെ നടപ്പിലായിരുന്നു. അത് വരുന്ന ഭക്തജനങ്ങൾക്ക് തീരെ അത് ഹിതകരമായിരുന്നില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അത് ഏതായാലും അത് മാറ്റി നമ്മുടെ കേരളീയമായ സദ്യ കൊടുക്കണം എന്നുള്ള ഇന്നൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. സദ്യ എന്ന് പറഞ്ഞാൽ വെറും സദ്യയല്ല, വിത്ത് പപ്പടത്തോടും പായസത്തോടും കൂടിയ സദ്യ ഈ അയ്യപ്പന്മാർക്ക് കൊടുക്കും. കാരണം ഇത് ദേവസ്വം ബോർഡിൻ്റെ കാശല്ല. ഭക്തജനങ്ങൾ പിന്നെ തീർത്ഥാടകർക്ക് അന്നദാനം കൊടുക്കാനായിട്ട്, അയ്യപ്പന്മാർക്ക് അന്നദാനം കൊടുക്കാനായിട്ട് ഏൽപ്പിക്കുന്ന കാശാണ്. ആ കാശ് ഏറ്റവും ഭംഗിയായിട്ടുള്ള അന്നദാനം ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ സജ്ജമാവുകയാണ്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.